1950കൾ മുതൽ ഷവർ ജെല്ലുകൾ, മോയ്സ്ചറൈസറുകൾ, ബോഡി ലോഷനുകൾ, ഷാംപൂസ്, മേക്കപ്പ് ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ പല പ്രൊഡക്റ്റുകളിലും സ്ഥിരമായി ചേർക്കാറുള്ളതും വില കുറഞ്ഞതുമായ ഒരു സിന്തറ്റിക് പ്രിസർവേറ്റീവ്സ് ആണ് പാരബൻസ്. ഈ ഫോർമുലേഷനുകൾ ബാക്ടീരിയയുടെ അളവ് തടയുക എന്നുള്ളതാണ് ഇവയുടെ പ്രധാന ലക്ഷ്യം. ചില പാരബനുകൾ എൻഡോക്രൈൻ സിസ്റ്റത്തെ തന്നെ അവതാളത്തിലാക്കും. കൂടാതെ സ്ത്രീകളുടെ സെക്സ് ഹോർമോണിനെയും ഇത് ബാധിക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. 2011 ഡെൻമാർക്ക് ഗവൺമെന്റ് കുട്ടികൾക്കായുള്ള ഉൽപ്പന്നങ്ങളിൽ പാരബൻ പൂർണ്ണമായും നിരോധിച്ചിരുന്നു. ഇത് മുൻകൈ എടുത്തുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയൻ കോസ്മെറ്റിക് റെഗുലേഷൻ ഒന്ന് പൊളിച്ചെഴുതി. ഇത് ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയപ്പോൾ മുതലാണ് പാരബൻ ഫ്രീ എന്നൊക്കെ പറഞ്ഞ് കുറേ കമ്പനികൾ പ്രൊഡക്റ്റുകൾ വിൽക്കാൻ തുടങ്ങിയതും നമ്മൾ വാങ്ങാൻ തുടങ്ങിയതും. പക്ഷേ ഇന്നും പാരബനുകൾ പല പ്രൊഡക്റ്റുകളിലും ഉപയോഗിച്ചു വരുന്നു. ചിലവ് ഏറ്റവും കുറവാണ് എന്നുള്ളതാണ് കമ്പനികൾക്ക് പാരബൻ ചേർത്താനുള്ള പ്രേരണ. ഇനി ഇതൊക്കെ പല പേരുകളിലായിരിക്കും കോസ്മെറ്റിക്സിൽ ഇൻഗ്രീഡിയൻസിൽ ഇതെല്ലാം മെൻഷൻ ചെയ്തിരിക്കുക. അത് ഏതൊക്കെയാണ് നോക്കാം. Methyl paraben, propyl paraben, butyl paraben, ethyl paraben, alkyl parahydroxy benzoate എന്നീ പേരുകളിലാവും ഇൻഗ്രീഡിയൻസിൽ ഇത് മെൻഷൻ ചെയ്തിരിക്കുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ പാരബൻ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അടുത്ത ടോക്സിക് ഇൻഗ്രീഡിയൻറ്റുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.